കക്കേനെ കാണാൻ പോവാണ്.
ആ കക്കേനല്ല, ഇതാണ് കോഴിക്കോടിൻ്റെ mini ooty ഊട്ടിച്ചായ. പക്ഷെ വെള്ളം പുറത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ നടന്ന്, ഇത് ഇവിടുത്തെ ഒരു പഴയ തൂക്കോലാണ് കേട്ടോ.
കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായള പാറ. നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ചെവി. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നു.
എന്താണ് പറയുന്നത്?
Kakkayam dam.
കക്കേനെ കാണാൻ പോവാണ്.
ആ കക്കേനല്ല, kakkayam dam.
അല്ല, Kakkayam dam.
കക്കയും ഡാമിനെ
കക്കയും ഡാമും അല്ല, kakkayam dam.
കക്ക
ആ
ഡാം
ആ
ഞങ്ങൾ കാണാൻ പോവാണ്.
കോഴിക്കോട് നിന്ന് അറുപത്തി മൂന്ന് കിലോമീറ്ററാണ് കക്കയം ഡാമിലേക്കുള്ള ദൂരം. ഞങ്ങളിപ്പം താമരശ്ശേരിയിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ കൂടെ ദേ ഒരാളും കൂടെ ഉണ്ട്. ഇതാണ് ഡാനിയ. പിന്നെ ഇതേ കുഞ്ഞസ് ഭയങ്കര ഉറക്കമാണ്. നമ്മളിപ്പം kariyathumpara എത്തിട്ടോ. ഇതാണ് കോഴിക്കോടിൻ്റെ mini ooty എന്നറിയപ്പെടുന്ന kariyathumpara. നമ്മൾ കക്കയം പോകുന്ന വഴിയാണ് ഈ സ്ഥലം. നമുക്കന്നേരം ഇവിടെ കയറി ഇറങ്ങി പോകാനൊക്കെ പറ്റും. ഇതാണ് കേട്ടോ ഊട്ടിച്ചായ, അഞ്ച് രൂപ. ഇത് സാധാ ചായയാണ്. ഊട്ടിച്ചായ ആണോ?
ഉം.
ആണോ? കുറച്ച് കുടിച്ചോ. അങ്ങനെയുണ്ട് ഊട്ടിച്ചായ?
ഉം, ഇത് സൂപ്പറാണല്ലോ. അഞ്ച് രൂപ.
കുഞ്ഞാക്ക് വേണോ?
ഫ്ലേവർ എന്തോ, അതോ പൊടിയുടെ ആണോ? ചായപ്പൊടിയുടെ വ്യത്യാസമാണോ?
എന്താ പൊടി മിക്സ് ചെയ്യുന്നത്? നമ്മളിപ്പം kariyathumpara ജസ്റ്റ് ഇറങ്ങിയിട്ട് കക്കയം ഡാമിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് പതിനാറ് കിലോമീറ്റർ ഉണ്ട് ഇനി കക്കയം ഡാമിലേക്ക്. ഇപ്പം kariyathumpara വെള്ളം കുറവാണ്. വെള്ളമുള്ള സമയത്ത് നല്ല രസമാണ്, വന്ന് കുളിക്കാനൊക്കെ നല്ലതാണ്. ഇതാണ് കേട്ടോ കക്കയം. കക്കയം ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം വെള്ളം പുറത്തേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് വനത്തിലൂടെയാണ് കേട്ടോ. ഇത് കക്കയം ഡാമിലേക്ക് പോകുമ്പോഴുള്ള ചെറിയൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ അവിടെ. ഇവിടെ നമുക്ക് നോക്കിയാൽ ഇതേ പെൻ സ്റ്റോക്ക് പൈപ്പ് ഇതേ പോകുന്ന കാണാം കേട്ടോ. ആ പോകുന്നതാണ്. കക്കയം ഡാം എത്തുന്നതിന് ഒരു അഞ്ച് കിലോമീറ്റർ മുമ്പ് ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. രണ്ട് പേർക്ക് നൂറ് രൂപയാണ്, ഒരാൾക്ക് അൻപത് രൂപയാണ്. കുട്ടികൾക്ക് പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട.
റേഞ്ചൊന്നുമില്ല.
റേഞ്ച് ഇല്ലെന്നേ.
തിന്നാനൊന്നുമില്ല.
കുഞ്ഞി, നിൻ്റെ കുഞ്ഞൂസിനെ ഇപ്പോൾ അവരെ എടുത്തോണ്ട് പോകും കേട്ടോ. കുരങ്ങ്.
അതിനവിടെ വന്ന് നിൽക്കണേ.
ആ, എടുത്തോണ്ട് പോകാൻ വന്നിരിക്കുന്ന ആണോ?
അല്ല, അവള് കാവല് നിൽക്കുന്നയാ.
ഏ, എടുത്തോണ്ട് പോകാണ്ടിരിക്കാനോ?
രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു എൻ്റെ കുഞ്ഞൂസിനെ കടിക്കുമോ.
ആ, വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കക്കയം ഡാമിലെത്തി ടിക്കറ്റൊക്കെ എടുത്തു. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന കേട്ടോ kakkayam dam. നമുക്ക് ഇതിലെ നടന്ന് വേണം അങ്ങോട്ട് പോകാൻ. എന്താ പറ്റി കുഞ്ഞി?
അങ്ങനെ ഓടരുതെന്ന് പറഞ്ഞില്ലേ?
എന്താ പറ്റി? വീണോ? എന്നിട്ട് എന്താ പറ്റിയേ? കൈ മുറിഞ്ഞോ?
ഇച്ചിരി മുറിഞ്ഞോളൂ, സാധാരണ മുറിയുന്നത്ര മുറിഞ്ഞില്ല. കുഞ്ഞി ഇങ്ങനെ അടിച്ച വീണ അതിൻ്റെ ഒരു വിഷമം കുഞ്ഞി.
ആഹാ.
ഇത് രണ്ട് കുഞ്ഞാ മാരി. അങ്ങോട്ട് അങ്ങോട്ട്.
കുഞ്ഞൂസിനാണെങ്കിൽ ഇവിടെ ഒന്നിനും കയറാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണ്. കുറേ നേരമായോ ഇവിടെ കുറേ പ്രാവശ്യം ഇവള് വിളിച്ചതാണേ, ഓയ് ഓയ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവള് വന്നില്ല. ആ, നിന്നോട് ഓടരുത് ഓടരുതെന്ന് കുഞ്ഞൂസ് എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയാവോ?
നമ്മൾ urakkuzhi waterfalls ഇലേക്ക് ജീപ്പിൽ പോകാൻ വേണ്ടിയുള്ള ടിക്കറ്റ് എടുത്തിട്ടോ. ഇതാണത്. ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് അവിടേക്ക്. അതായി കിടക്കുന്നതാണ് കേട്ടോ ജീപ്പ്.
ഇവിടെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നടന്നു പോകാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ നടന്ന് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അങ്ങോട്ടുള്ള വഴി.
അമ്മ
കുഞ്ഞി കുഞ്ഞി സ്ഥലം ഇഷ്ടപ്പെട്ടോ? ആ ഡാനിക്കോ?
ഇഷ്ടപ്പെട്ടു.
ആണോ?
അമ്മ ഇവിടെ
വീഴരുതേ, കല്ല് തട്ടി വീഴരുത് കേട്ടോ.
അമ്മ അമ്മ
അതെന്തോ കുഞ്ഞൊരു സൗണ്ട് കേൾക്കുന്നത്? അതെന്തത് അറിയില്ലേ?
അവന്റെ കുറുക്കെടുത്ത് കൊടുക്ക്.
കുഞ്ഞീസേ കുഞ്ഞീസേ വിശക്കുന്നുണ്ടോ? ഡാ വിശക്കുന്നുണ്ടോടാ?
അവന്റെ കുറുക്കെടുത്ത് കൊടുക്ക്.
വിശക്കുന്നുണ്ടോ? ഏ ആ ഉണ്ട്. എന്നിട്ടും തരാം കേട്ടോ. ഇതോ
കുഞ്ഞൂസ് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ടാറ്റ പോകുന്നത്. അതൊന്നല്ല, കുഞ്ഞൂസ് അതാ നോക്കണേ.
ക്യാമറയാണോ വേണ്ടത്? തരാം കേട്ടോ, കുറച്ച് കഴിയട്ടെ. അങ്ങോട്ട് നോക്ക്, ഞാൻ അങ്ങോട്ട് നോക്ക്. അത് നോക്കിക്കേ, താഴെ നോക്കിക്കേ. അതുണ്ടോ? ഇതുണ്ടോ? ആ അതുണ്ടോ? കുഞ്ഞീസിന് ഇഷ്ടപ്പെട്ടോ അവിടെ? ക്യാമറ ഒന്നും പിടിക്കണ്ട. കുടിക്കാൻ വെള്ളം വേണം അവിടെ ഉണ്ട് കേട്ടോ, നല്ല കുടിവെള്ളം. ഉരക്കുഴി വെള്ളച്ചാട്ടം. ഏ ഡാനി ഇതേ പിടിച്ചാണോ? വാ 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 ഡാനിയെ വാ, ഇറങ്ങി വാ. ഏ വീടല്ലേ, വാ. കൈ പിടി കൈ പിടി, ഒതുങ്ങുന്നോ? ഇതെന്താ കുഞ്ഞി പാൻറ് മാറ്റി നിക്കറിട്ടോ? നിക്കറിട്ടോ ഇല്ലേ? ഇത് ഇവിടുത്തെ ഒരു പഴയ തൂക്കോലാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ.
എൻ്റെ പേര് സലോമി കക്കയം. ഇതാണ് കക്കയ ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരള് പോലെ പൊത്ത, അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന് ഉദാഹരണം മാത്രമാണ്. ആ ഇടത്തുനിന്ന് വലത്തോട്ടെല്ലാം പതുപോലെ വരുന്നുണ്ടോ? പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നത്, പാറ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് ഇത് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയ ആള് പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കൂള. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നു. പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാരിവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ പുഴയെല്ലാം കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടവും പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ വെള്ളം ഒഴുകിപ്പോകുന്നത് kariyathumpara തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇതിന്റെ അടിഭാഗത്തൊരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എത്തണമെങ്കിൽ Kariyathumpara യിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറയെക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കെ ഉള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് ഇങ്ങനെ നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാറയുടെ പൊത്തിക്കൂടെയല്ല വെള്ളം പോകുന്നത്. ഈ പാലം ഉണ്ടായിരുന്നു, നമുക്ക് ആ പാലത്തെ കയറി യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ച്. പക്ഷെ അത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നു വിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടെ കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയരത്തിൽ ഇവിടെയെല്ലാം മൂന്ന് ദിവസം അഗാധമായ വെള്ളച്ചാട്ടമായിരുന്നു. പിന്നെയാണ് കമ്പിവേലിയിലിട്ട്. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടിച്ചെവി, ഈ തള്ളി നിൽക്കുന്ന പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി മാത്രമേ ഇവിടെ നിർത്തുള്ളൂ. പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗറിന് വെള്ളം തുറന്നു വിട്ടാൽ ഈ കക്കയ അണക്കെട്ടി വരും. കക്കയ അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്ക് പോകും. Okay
Okay, thank you.
Okay.
ഇവിടുന്ന് പോകുന്ന വെള്ളം അവിടെയാണ് ചെല്ലുന്നത്. വലിയൊരു കുഴി പോലെയാണ് അതിനകത്ത്, വലിയ തുരങ്കം പോലെ. അങ്ങനെ ഞങ്ങളുടെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. കുഞ്ഞുസേ, നമുക്ക് ജീപ്പ് അവിടെ നാല് മണിയാകുമ്പോൾ വരും.
നീ ഇങ്ങനെ കിടക്ക്, മരി മരി ഇങ്ങനെ കിടക്ക്.
ഇതാ ഇറങ്ങട വണ്ടിയെന്ന്. ഓയ് വണ്ടി എടുത്തിട്ടെ കൊട വെച്ച് അടിച്ച് ഓടിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ കക്കയത്ത് നിന്ന് തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.